Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നുള്ളതാണ്. ഓക്കെ, ആ ഒന്നാമത്തെ യൂണിറ്റിൽ തന്നെ മൂന്ന് പാഠഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് മണ്ണിൻ്റെ കിനാവുകൾ, രണ്ട് കാട്ടിലെ മഴ, മൂന്ന് ഡെയ്സി ചെടി. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഇന്ന് ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്ന പാഠഭാഗവും അതിലെ പ്രവർത്തനങ്ങളും നോക്കാം. അതിനുശേഷം ഓരോ ചാപ്റ്ററായിട്ട് അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പം മൊത്തം 3 യൂണിറ്റാണ് പഠിക്കാനുള്ളത്. 3 യൂണിറ്റിലും 3 പാഠഭാഗങ്ങൾ വീതം അങ്ങനെ 9 പാഠഭാഗങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ യൂണിറ്റ് നോക്കാം. എന്താണ്? ഇത്തിരി പൂവേ കുരുന്നു പൂവേ. ഇത്തിരി പൂവേ എന്ന് പറഞ്ഞാൽ കുഞ്ഞു പൂവ് അല്ലേ, അത് തന്നെയാണ് കുരുന്നു പൂവേ എന്നും ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്കൊരു പിക്ചറാണ്, ഒരു ചിത്രമാണ് തന്നിട്ടുള്ളത്. ഒരു പക്ഷിയുടെ അല്ലേ, ഒരു പക്ഷിയുടെ ബാക്കിൽ ഒരു കുട്ടി നിന്ന് നോക്കുന്ന ഒരു ചിത്രമാണ് തന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് വർണ്ണാഭമായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ച് ഇരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെ പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. അപ്പോൾ ഒരു കുട്ടി എഴുതുന്നതാണ്, മഴയും നോക്കി തിണ്ണയിൽ ഇരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് തണുത്തു വിറച്ചിരിക്കുന്നത്? കാരണം മഴയാണല്ലേ, നല്ല മഴ കൊണ്ട് പക്ഷി തണുത്തു വിറച്ചിരിക്കുകയാണ്. ഭംഗിയുള്ള ചിറകുകൾക്കിടക്കിടക്ക് കുടയുന്നുണ്ട്. ഭംഗിയുള്ള ആ ചിറകുകൾ, ആ പക്ഷിയുടെ ചിറകുകൾ ഇടക്കിടക്ക് ഇങ്ങനെ കുടയുന്നുണ്ട്. കാരണം വെള്ളമുണ്ടായിരിക്കും, ആ വെള്ളത്തെ കളയാൻ വേണ്ടിയാണ് പക്ഷി ഇങ്ങനെ ഇടക്കിടക്ക് കുടയുന്നത്. എന്നെ പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെയാണ്. നമുക്കും ഇഷ്ടമാണല്ലേ മഴക്കാഴ്ച കാണാൻ, നല്ല ഭംഗിയായിരിക്കും. പ്രകൃതിയിലെ ഓരോ ഭാഗത്തും ഓരോ ചെറിയ ചെറിയ നാമ്പുകളിലും നമുക്ക് ഭംഗി കണ്ടെത്താൻ മഴക്കാലത്ത് സാധിക്കും. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത്? നിങ്ങൾക്കിഷ്ടമായ കാഴ്ചകൾ എന്തൊക്കെയാണെന്നാണ് ചോദ്യം. ചുവടെ എഴുതി നോക്കൂ എന്ന് പറയുന്നുണ്ട്. ഒരെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, മഴവെള്ളം മണ്ണിൽ മറയുന്നു. മഴവെള്ളം ഇങ്ങനെ ഒഴുകി മണ്ണിൽ മറയുന്നത് കാണാനും ഒരു ഭംഗിയാണ്. ഇനി എന്തൊക്കെ എഴുതാം നമുക്ക്? മഴവെള്ളം നീർച്ചാലുകളായി ഒഴുകുന്നു. അതുപോലെ ചെടികളും മരങ്ങളും മഴ നനയുന്നു. കൂടാതെ ഭംഗിയുള്ള ചിറകുകൾ കുടഞ്ഞുകൊണ്ട് മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി, അല്ലെങ്കിൽ എന്താണ് തണുത്തു വിറച്ചിരിക്കുന്ന പക്ഷി. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാഴ്ചകളാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എന്തൊക്കെയാണോ മഴക്കാലത്ത് ഇഷ്ടമുള്ളത് ആ കാഴ്ചകൾ ഇവിടെ എഴുതാം. ഒന്നും കൂടെ പറയാം. മഴവെള്ളം നീർച്ചാലുകളായി ഒഴുകുന്നു, ചെടികളും മരങ്ങളും മഴ നനയുന്നു, ഭംഗിയുള്ള ചിറകുകൾ കുടഞ്ഞുകൊണ്ട് മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി.
ഇനി ഒരു ചോദ്യം കൂടെയുണ്ട്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയായിരിക്കും? പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും എല്ലാതും മണ്ണിനെ തന്നെയാണ് ആശ്രയിക്കുന്നത് അല്ലേ? മണ്ണില്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ സാധ്യമല്ല. അപ്പോൾ ആ മണ്ണ് എന്തൊക്കെ സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും? ഏതൊരു കാലാവസ്ഥയിലും എൻ്റെ മക്കളായ ഓരോ ജീവജാലങ്ങൾക്കും എന്നിൽ വസിക്കാൻ കഴിയണേ, നിത്യവും പുതിയ ചെടികളും പൂക്കളും ജീവജാലങ്ങളും എൻ്റെ മടിത്തട്ടിൽ പിറക്കേണമേ എന്നും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവും അല്ലേ? ഏത് കാലാവസ്ഥയിലും എൻ്റെ എല്ലാ മക്കൾക്കും ഒരുപോലെ എല്ലാവർക്കും നല്ല നല്ല രീതിയിൽ ഇവിടെ ജീവിക്കാൻ കഴിയണമെന്നും അതുപോലെ തന്നെ പുതിയ ചെടികളും പുതിയ പൂക്കളും ജീവജാലങ്ങളും എല്ലാവരും വളരണമെന്നും ആ മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ഒന്നാമത്തെ യൂണിറ്റിൻ്റെ തുടക്കം, ഇൻട്രൊഡക്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് ശേഷം നമുക്ക് നോക്കാനുള്ളത് ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് കവിത എന്ന്. കവിത വായിക്കാം, മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിത. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.